തമിഴിലും മലയാളത്തിലും നിരവധി ആരാധകരുള്ള താരമാണ് നടൻ വിജയ്. അദ്ദേഹത്തിന്റെ പുതിയ ചിത്രങ്ങളുടെ അപ്ഡേറ്റുകൾ അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന വിജയ് ചിത്രമാണ് the got. Venkat പ്രഭുവാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. സിനിമയിലെ പുതിയ ഗാനം സ്പാർക്ക് റിലീസ് ചെയ്തിരിക്കുകയാണിപ്പോൾ. സമൂഹ മാധ്യമത്തിൽ തരംഗമാവുകയാണ് ഈ ഗാനം. റിലീസ് ചെയ്ത് ഒരു മണിക്കൂറിൽ ഗാനം ആറ് ലക്ഷത്തിലധികം കാഴ്ചക്കാരെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. വിജയും മീനാക്ഷി ചൗധരിയുമാണ് ഗാനത്തിൽ തിളങ്ങി നിൽക്കുന്നത്. സിനിമയുടെ ഓരോ അപ്ഡേറ്റുകൾക്കും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യുവൻ ശങ്കർ രാജയാണ് ഗാനത്തിന് സംഗീതമൊരുക്കിയിരിക്കുന്നത്. വെങ്കട് പ്രഭുവിന്റെ പിതാവ് ഗാംഗൈ അമരനാണ് ഗാനത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് എന്നും ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. രാജുസുന്ദരമാണ് ഗാനത്തിന് കൊറിയോഗ്രഫി ചെയ്തിരിക്കുന്നത്. കെ ചന്ദ്രുവും ഏഴിലര ഗുണശേഖരനുമാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഈ ചിത്രത്തിൽ വിജയ് ഡബിൾ റോളിലാണ് എത്തുന്നത്. സിനിമ സെപ്റ്റംബർ അഞ്ചിന് റിലീസ് ചെയ്യുമെന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്നേഹ, ലൈല, ജയറാം, പാർവതി നായർ, പ്രേംജി, വൈഭവ് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. വലിയ ബജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. ശ്രീ ഗോകുലം മൂവീസ് ആണ് സിനിമയുടെ കേരളത്തിലെ വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഇറങ്ങിയ വിജയ് ചിത്രം ലിയോയുടെ വിതരണാവകാശവും ശ്രീ ഗോകുലം മൂവീസ് ആയിരുന്നു നേടിയത്. ചിത്രത്തിന്റെ മുൻകൂർ ബുക്കിംഗുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചിരിക്കുന്നത്. ടിക്കറ്റുകൾ വേഗത്തിൽ വിറ്റഴിക്കുന്നത് ചിത്രത്തിനായുള്ള ഉയർന്ന പ്രതീക്ഷയാണ് പ്രതിഫലിപ്പിക്കുന്നത്. മുൻകൂർ ടിക്കറ്റ് വിൽപ്പനയിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുവാൻ ദി ഗോട്ടിന് കഴിയുമോ എന്നാണ് ആരാധകർ നോക്കിക്കാണുന്നത്. വെങ്കട് പ്രഭുവിന്റെ ഈ ചിത്രത്തിനായി വിജയ് ആരാധകരും പ്രേക്ഷകരും ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. എന്തായാലും ചിത്രം നല്ല വിജയം സമ്മാനിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.